ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏത്തപ്പഴം വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഈ ഏത്തപ്പഴ പായസം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കി മാറ്റി വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ വലിയ ശർക്കര ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ശർക്കരയൊന്ന് ഉരുക്കി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ അര കപ്പ് അളവിൽ ചവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ചവ്വരി നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ചവ്വരിയിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ചവ്വരി നന്നായിട്ട് വെന്ത് വരുന്നവരേക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള ചൗരി പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ടൈപ്പ് ചൗരിയാണ്. ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ തന്നെ ഈ ചൗരി ഒന്ന് വെന്ത് വരും. ഈ ചൗരി നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പ്രസ്സായി വരണം. ആ ഒരു രീതിക്ക് ആവുന്നവരേക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ചൗരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പം ഞാൻ 3 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് എടുക്കാം. ഒന്നുകിൽ നമുക്ക് പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പഴം നമുക്ക് മിക്സിയിൽ അരച്ചും ചേർക്കാവുന്നതാണ്. നമ്മൾ മിക്സിയിൽ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പായസം കുടിക്കുന്ന സമയത്ത് കടിക്കാനായിട്ട് കിട്ടില്ല. നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പായസം കുടിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് പഴം കടിക്കാനും കിട്ടും. ഇപ്പം ഞാൻ 3 പഴവും ഒന്ന് അരിഞ്ഞൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിൽ 2 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി പഴം കുറച്ചൊന്ന് ഉടഞ്ഞ പരുവത്തിലായി വരണം. അതുവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ തന്നെ നമുക്കിത് പഴം നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരുന്ന പരുവത്തിലൊന്ന് ആയി കിട്ടും. ഒരുപാട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ട് കടിച്ച് കഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ കുറച്ച് കഷ്ണങ്ങൾ കിടക്കത്തക്ക രീതിയിലൊന്ന് ഉടച്ച് എടുക്കാം. ഇപ്പം ഞാനിതാ ഈ ഒരു പരുവത്തിലൊന്ന് പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചവ്വരി ചേർത്തതിന് ശേഷം നമുക്ക് പഴവും ചവ്വരിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഴവും ചവ്വരിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് തിളച്ച് വരുന്നവരേക്കും ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഇപ്പം നമ്മുടെ പഴമൊക്കെ കുറച്ചൊന്ന് കട്ടകളായിട്ട് കിടക്കുന്ന ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഈ ചവ്വരിയും പഴമൊക്കെ നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്ന പരുവത്തിലൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മുടെ പഴവും ചവ്വരിയൊക്കെ നന്നായിട്ടൊന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനിയൊന്ന് ചേർത്ത് കൊടുക്കാം. ശർക്കര ഇതിലേക്ക് അരിച്ച് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കര ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പായസം എത്ര കട്ടിക്കാണോ വേണ്ടത് ആ ഒരു പരുവത്തിലൊന്ന് കുറുക്കി എടുക്കണം. ഇപ്പം ഞാൻ ശർക്കര ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് 1 കപ്പ് അളവിൽ മൂന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്നാം പാൽ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ പായസം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മൂന്നാം പാൽ ചേർത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അളവിൽ തന്നെയാണ് ഞാൻ രണ്ടാം പാലും എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നമ്മൾ മൂന്നാം പാൽ ചേർത്ത് തിളപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാൻ രണ്ടാം പാലും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. അപ്പം നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയതിന് ശേഷം വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ചേർത്ത് നമ്മൾ ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങാപ്പാലൊന്ന് ചൂടായി വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാനിതിലേക്ക് 1.25 കപ്പ് അളവിൽ ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 4 ഏലക്ക ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തതും കൂടെ ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഏത്തപ്പഴ പായസം റെഡിയായി കഴിയും. ഇപ്പം ഞാൻ ഒന്നാം പാൽ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്ക ചതച്ചത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും 2 സ്പൂൺ നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഏത്തപ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, by.